Reporter NATIONAL BREAKING. വാഹനത്തിന്റെ ഫോട്ടോയും 30 രൂപയും നൽകിയാൽ ഒറിജിനൽ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകുന്ന റാക്കറ്റ് രാജ്യത്ത് സജീവം. ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ വാഹന പുക പരിശോധനയ്ക്ക് OTP നിർബന്ധമാക്കിയതോടെയാണ് സർട്ടിഫിക്കറ്റ് വാട്സാപ്പ് വഴി നൽകുന്ന റാക്കറ്റ് സജീവമായത്. കേന്ദ്ര സർക്കാരിന്റെ പരിവാഹൻ സൈറ്റിനെ പോലും വെല്ലുവിളിച്ചാണ് സർട്ടിഫിക്കറ്റ് വിൽപ്പന.
ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ RC ബുക്കുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമാണ് കേരളത്തിൽ നിലവിൽ ഒരു വാഹനത്തിന്റെ പുക പരിശോധിക്കാൻ കഴിയുള്ളൂ. എന്നാൽ ധാരാളം വാഹനങ്ങൾ RC ബുക്കുമായി മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ല. ഇത് മറയാക്കിക്കൊണ്ടാണ് കേരളത്തിന് പുറത്തുള്ള പുക പരിശോധന റാക്കറ്റ് കേരളത്തിലേക്ക് നിയമവിരുദ്ധമായി വാഹനങ്ങൾ പരിശോധിക്കാതെ വാട്സപ്പ് വഴി PDF ആയി പുക പരിശോധന സർട്ടിഫിക്കറ്റ് അയച്ചു നൽകുന്നത്. kozhikode നഗരത്തിൽ റോഡരികിൽ കിടക്കുന്ന നമ്മുടെ ഈ കാറിന്റെ പുകയൊന്ന് പരിശോധിക്കാം. വാഹനം ഒരു പുക പരിശോധന കേന്ദ്രത്തിലും കൊണ്ടുപോകുന്നില്ല. പകരം ഈ റോഡിലിട്ടുകൊണ്ട് തന്നെ ഈ വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് പുക പരിശോധന റാക്കറ്റിന് വാട്സപ്പ് വഴി അയച്ചു നൽകുകയാണ്. കാറിന്റെ ചിത്രമയച്ച് മിനിറ്റുകൾ കൊണ്ട് PDF രൂപത്തിൽ കാറിന്റെ പുക പരിശോധന സർട്ടിഫിക്കറ്റ് വാട്സപ്പിൽ PDF ആയി വന്നു. വെറും 50 രൂപയാണ്. അതും സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷമാണ് ഗൂഗിൾ പേ വഴി ചാർജായി അവർ ഈടാക്കിയത്. കേരളത്തിലാണെങ്കിൽ 100 രൂപ നൽകണം. ഇനി കിട്ടിയ സർട്ടിഫിക്കറ്റ് ഒറിജിനലാണോ? കോഴിക്കോടുള്ള ഏതെങ്കിലും ഒരു പുക പരിശോധന കേന്ദ്രത്തിൽ പോയി അന്വേഷിക്കാം. കേന്ദ്ര സർക്കാരിന്റെ പരിവാഹൻ വെബ്സൈറ്റിൽ കാര്യങ്ങൾ പരിശോധിച്ചു. സർട്ടിഫിക്കറ്റ് ഒറിജിനലാണ്, വിവരങ്ങൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് ഹരിയാനയിലുള്ള ഒരു Nandal brass filling station, Delhi bypass, Rohtak എന്ന പേരിലുള്ള ഒരു പുക പരിശോധന കേന്ദ്രത്തിന്റെ പേരിലാണ്. റോഡരികിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് വാഹനം പരിശോധിച്ചാലും ഈ സർട്ടിഫിക്കറ്റ് പരിവാഹൻ സൈറ്റിൽ അതേപടി കാണും. അതുകൊണ്ട് പോലീസിന് ഒരു നടപടിയെടുക്കാനും കഴിയില്ല. പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയ വഴിയാണ് നിയമവിരുദ്ധം. കാരണം വീടിൻ്റെ മുറ്റത്ത് കാർ പോർച്ചിലിട്ടും ഒരു വാഹന പുക പരിശോധന കേന്ദ്രത്തിൽ കൊണ്ടുപോകാതെയും നമ്മുടെ വാഹനത്തിന് പുക പരിശോധന സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാം. kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Sinoj Thomas, in reporter.